Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ഈവനിങ് ടു നൈറ്റ് വ്ളോഗ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ലൊരു എന്താ പറയുക, കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് അതാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ രാത്രിക്കുള്ള വിശേഷങ്ങളും. നമുക്കങ്ങനെ രാത്രിക്ക് എന്ന് പറയാൻ ഒരുപാട് വിശേഷങ്ങളും പണികളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഞാൻ കാര്യമായിട്ട് ഈ മോർണിംഗ് വ്ളോഗ് എടുക്കുന്നത്. കാരണം രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക, എന്തെങ്കിലും ഫുഡ് ഇല്ലെങ്കിൽ ഉണ്ടാക്കുക, അത് കഴിക്കുക, പിന്നെ മക്കളെ പഠിപ്പിക്കുക, നിസ്കാരം കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി കിടക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ എക്സ്ട്രാ പണിയുള്ളവരും ഉണ്ടാവും കേട്ടോ. രാത്രിക്ക് ഒരുപാട് പണി, എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ആയിട്ട് ചെയ്യുന്നവരുണ്ടാകും. എനിക്ക് രാത്രിക്ക് ഇത്രയൊക്കെ തന്നെ പണി ഉണ്ടാവാറുള്ളൂ കേട്ടോ. അതിന് തന്നെ ചിലപ്പോൾ ടൈം തികയൂല. കാരണം ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് എന്ന് പറയുന്നത് കുറച്ച് വൈകിട്ടാണല്ലോ. നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഓത്തും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം ടൈം ആവാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവാനെ പഠിപ്പിക്കാനിരിക്കാൻ തന്നെ അത്യാവശ്യം നല്ല ടൈം വേണം. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക, പാത്രം കഴുകുക, കിച്ചൺ ക്ലീനിങ്, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ടൈം അങ്ങനെ പോകും കേട്ടോ. ഇനിയിപ്പോൾ അതാ പിന്നെ അതിനിടയിൽ കാക്കുവിൻ്റെ വിളി ഉണ്ടാകും. ആ വിളി കഴിയുമ്പോഴേക്കും തന്നെ എന്തായാലും ഒരു 1-1.5 മണിക്കൂർ മാക്സിമം പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ രാത്രിക്കത്തെ വിശേഷങ്ങൾ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഇവ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് തട്ടിക്കൂട്ടി പെട്ടെന്നൊരു പൊക്കവട ഉണ്ടാക്കിയതാണ്. എനിക്ക് ഈ പൊക്കവട ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള പണിയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നിരുന്ന് അവരിരുന്ന് അവർക്കുള്ള ചായ വെള്ളം ഉണ്ടാക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പക്കവട ഉണ്ടാക്കും. അതിനെനിക്ക് എത്ര പെട്ടെന്നാണ് ഉള്ളി അരിയാനൊക്കെ വയ്ക്കുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം വരുന്ന ഗസ്റ്റിന് എന്തെങ്കിലും കൊടുത്ത് കഴിപ്പിച്ച് വിടണം എന്നുള്ളത് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതൊരു നിർബന്ധമാണ് കേട്ടോ, അവരത് കഴിച്ചെങ്ങാണ്ട് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ പക്കാവടയൊക്കെ റെഡിയാക്കിയിട്ട് മാവൊക്കെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു, നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒക്കെ ഒന്ന് താഴെ നിന്ന് കമൻ്റ് ആക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയണേണ്, പക്ഷെ ആരും കമൻറ്റ് ചെയ്യാറില്ല. എന്താണെന്നറിയില്ല, പിന്നെ ആരും ഞാൻ പറയണ കേൾക്കണില്ല. അപ്പോൾ അങ്ങനെ കമൻ്റ് ആക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടില്ല. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകാർ കാണുന്നുണ്ട് എന്നുള്ളതറിയാം. അത് നമുക്കറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ പോയാൽ നമുക്കറിയാൻ പറ്റും സബ്സ്ക്രൈബേഴ്സ് എത്ര പെർസെൻറ്റേജ് കണ്ടു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്ര പെർസെൻറ്റേജ് കണ്ടു എന്നുള്ളതൊക്കെ. പക്ഷേ ആരൊക്കെ കണ്ടു കാണാത്തവർ എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കണം കേട്ടോ. അല്ലാണ്ട് നമുക്ക് മനസ്സിലാവൂല.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതാ നമ്മുടെ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം ഓതാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലെപ്പോഴും ഐശ്വര്യവും ബർക്കത്തും നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിലായിക്കോട്ടെ, നമ്മളുടെ ഭർത്താവിൻ്റെ ജോലിയിൽ, നമ്മളുടെ മക്കളുടെ പഠനത്തിൽ, മക്കളുടെ വളർച്ചയിൽ, നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ എല്ലാത്തിലും ബർക്കത്ത്, നമ്മളുടെ വീട്ടിൽ എല്ലാത്തിലും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒക്കെയിലും ബർക്കത്തും കാര്യങ്ങളും കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഓതാനും കാര്യങ്ങളൊക്കെ അവരുടെ ഓരോ മതസ്ഥർക്കും അവരുടേതായ പ്രാർത്ഥനകളും കാര്യങ്ങളും ഉണ്ടാവും. അത് നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക കേട്ടോ. ഏത് മതസ്ഥരായിക്കോട്ടെ, അവർക്ക് അവരുടേതായ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും മുടക്കാതിരിക്കുക കേട്ടോ. നമസ്കാരമായിക്കോട്ടെ, ഓത്തായിക്കോട്ടെ, ഒരു ദിവസം ഒരു യാസീനെങ്കിലും ഒരു വീട്ടിൽ ഓതാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം നമുക്കത് നല്ലതേ വരുത്തുള്ളൂ കേട്ടോ. നല്ലത് ചെയ്യുമ്പോൾ നല്ലതല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമുക്ക് മനസ്സിന് സമാധാനം കിട്ടാനും സന്തോഷം കിട്ടാനും എല്ലാത്തിനും നമുക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വലിയുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അത് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് മാറി സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കൽക്ക് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ അപ്പോൾ ഞാനും അയാനക്കുട്ടി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനതൊന്ന് 2 പീസ് എടുത്തുങ്ങാണ്ട് കട്ട് ചെയ്ത് അയാനക്കുട്ടിക്കൊന്ന് ഫ്രൈ ആക്കി കൊടുത്തു. ഇവ വൈകുന്നേരമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അതാ അതിലേക്ക് ചെറിയൊരു തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഒന്ന് നല്ല പോലെ കുക്കായി വരുന്നത് വരെ എന്ത് ചെയ്യാം, നമുക്കൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. സിമ്പിളായിട്ട് തട്ടി കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിലിട്ട് കൂട്ടി കഴിക്കാൻ വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി കേട്ടോ. പല സ്റ്റൈലിലും ഇത് വെക്കുന്നവരുണ്ടാകും. ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. കാരണം എരിവ് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിന് അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഫിഷ് മസാല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു ഫ്ലേവറല്ലേ. ഇനിയിപ്പോൾ അതാ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ച് കുറച്ചത് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് വരട്ടിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ ഈ കൂന്തളും കാര്യങ്ങളൊക്കെ.
കൂന്തളാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഇങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതാ നമ്മൾ കൂന്തൾ ഞാൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്നുകൂടെ എടുത്ത് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ടിങ്ങാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരു നോർമൽ മസാല, അധികം കുത്തും കാര്യം മസാല കുത്തും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പൊടികളൊന്നും ആഡ് ചെയ്യാണ്ട് സിമ്പിൾ സ്റ്റൈലിലൊരു നാടൻ കൂന്തൽ റോസ്റ്റ് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ? ഇപ്പോൾ നമ്മുടെ മസാലയും കൂന്തളും രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഇനി ആ ഒരു വെള്ളം വറ്റി വഴണ്ട് വരുമ്പോഴേക്കും നമ്മളുടെ കൂന്തളും മസാലയും കൂടെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കിടക്കുമ്പോൾ തന്നെ കാണാമല്ലോ, പാസ്തയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സ്റ്റൈലിലല്ലേ ഇപ്പോൾ കൂന്തൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ അതാ അത്യാവശ്യമുള്ള നമ്മൾ നേരത്തെ സവാള വഴറ്റേണ്ട ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഉച്ചകൾക്ക് ചോറ് തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായത് കാരണം ഞാനിന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചക്കൽക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വാക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് വെച്ചു, പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചക്ക് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ രാത്രിക്കൽക്ക് ചോറ് വെക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂന്തൽ തീരെ തിരിഞ്ഞ് നോക്കാണ്ടിരിക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് പോയിങ്ങാണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തിങ്ങാണ്ട് പോരണം കേട്ടോ. അപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ വേഗം ഒന്നങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ കൂന്തളും അവിടെ റെഡിയാവും, ചോറും റെഡിയാവും. അപ്പോൾ എന്നാൽ ഒന്നിച്ച് ഒരുപാട് പാത്രങ്ങൾ കുന്നുകൂടി കിടക്കൂലല്ലോ, അതുവരെ ആയിട്ടുള്ളതൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളും കമൻറ്റിലൂടെ നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും അങ്ങനെയൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൊണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കൂന്തളത്തെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല പോലെ വഴറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ഞാൻ വേറെ കറിയൊന്നും ആക്കുന്നില്ല, ഇതും കൂട്ടിങ്ങാണ്ട് ചോറ് കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. വേറെ കറികളൊന്നും ഇങ്ങനത്തെ റോസ്റ്റ് ഉണ്ടാവുമ്പോൾ കൂട്ടി കഴിക്കുന്നത് I don't like that അറിയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കൂന്തൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാനിത് ഒരിത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തിങ്ങാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നാടൻ സ്റ്റൈലിലുള്ളൊരു കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനിയിപ്പോൾ അതാ കുറച്ച് മല്ലിയില കൂടെ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ വേറൊരു ഇതാണ് കേട്ടോ, ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ലൈറ്റ് കളറിൽ തോന്നുന്നത്. കൂന്തൽ ഇങ്ങനെ ഒരു മഞ്ഞ കളർ വെളുന്നനെ പോലെ തോന്നുന്നത് അതുകൊണ്ടാണ്. ഫ്ലാഷ് ലൈറ്റ് ഓഫാക്കി നല്ല സെറ്റായിട്ട് ഒരു ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മസാലയൊക്കെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് കാരണം. ഇനിയിപ്പോൾ ഞാനിതാ കുറച്ച് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇവാനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കാൻ. എന്നാൽ പിന്നെ പഠിക്കലും എഴുത്തൊക്കെ കഴിയുമ്പോഴേക്കും ഫുഡ് എന്ത് ചെയ്യുക, അവർക്ക് കൊടുക്കുക. ചില സമയത്ത് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവരെ പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കാറുള്ളത്. എന്നാൽ പിന്നെ അല്ലെങ്കിൽ ബുക്ക് നിർത്തുമ്പോഴേക്കും വിശക്കണോ എന്നുള്ള ഡയലോഗ് വരില്ല കേട്ടോ. പൊതുവേ എല്ലാ മക്കളുടെയും സ്ഥിരം ഡയലോഗായിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഇവാൻ്റെ കൂടെ ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇരുന്ന് കൊടുക്കും. അന്നന്ന് എടുക്കണതുകൾ അന്നന്ന് വായിപ്പിക്കാനും എഴുതിപ്പിക്കാനും മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അവൾക്കിപ്പോൾ കുറച്ച് കളി കൂടിയിട്ടുണ്ട്. വെറും കളിക്കണം കളിക്കണം എന്നുള്ളൊരു മൈൻഡുള്ളൂ. പക്ഷേ അവരെ കളിക്കാൻ വിടണം, അതുപോലെ പഠിക്കാനും വിടണം കേട്ടോ. രണ്ട് കാര്യത്തിനും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. കളിക്കാതെ 24 അവേഴ്സ് പഠിപ്പിക്കുന്ന ആ ഒരു സിസ്റ്റത്തോട് എനിക്ക് വലിയ താല്പര്യമല്ല കേട്ടോ. അവരുടെ ഇഷ്ടത്തിന് കളിക്കുകയും ചെയ്യണം. എന്നാൽ അന്നന്ന് എടുക്കണത് അവരെയും കൊണ്ട് അന്നന്ന് വായിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ മൈൻഡിൽ സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ നല്ല സെറ്റായിട്ടുള്ള കൂന്തൽ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ഒരു നാരങ്ങാപ്പൊട്ട് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിങ്ങാണ്ട് ബാക്കിയുള്ള പാത്രങ്ങൾ കണ്ടില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ ഫുഡ് കഴിച്ച പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് നമ്മൾ ആ കൂന്തളും വരട്ടും ഇതൊക്കെ ചെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ട് ചിന്തിപ്പോയിട്ടുണ്ടാവും, ചോറ് വെച്ചപ്പോൾ ചിന്തിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യും, ക്ലീൻ ആക്കിയിട്ട് ഇടും കേട്ടോ. അങ്ങനെ ഇട്ട് പോയിട്ട് ഫുഡും കഴിച്ച് കയ്യും കഴുകി യാ അള്ളാന്ന് പറഞ്ഞ് ഞാൻ കിടക്കാറില്ല കേട്ടോ. ഞാൻ കിച്ചൺ എപ്പോഴും ക്ലീൻ ആക്കിയിട്ട് ഞാൻ കിടക്കാറുള്ളൂ. കാരണം എനിക്ക് രാവിലെ എണീച്ച് വന്നു കഴിഞ്ഞാൽ തലക്ക് പിരാന്ത് പിടിച്ചരുത്. ആ പിരാന്ത് പിടിക്കാതിരിക്കാൻ എന്ത് വേണം, രാത്രി കിച്ചൺ ക്ലീൻ ആക്കിയിട്ട് ഇടണം. അതുപോലെ തന്നെ നമുക്ക് രാത്രി കിടക്കുമ്പോൾ മനസ്സിക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ ഈ കിച്ചൺ ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെ കിച്ചണിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ സെറ്റായിട്ട് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാതെ കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്തു പോകരുത്. കിച്ചൺ എപ്പോഴും നീറ്റാക്കി വെച്ചിട്ട് വേണം കേട്ടോ കിടക്കാൻ. ഇനിയിപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ ടേബിളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഒരു ബോട്ടിലിൽ കുറച്ച് നമ്മുടെ ഹാൻഡ് വാഷും കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തെങ്ങാണ്ട് ആക്കി വെക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഈ ടേബിൾ തുടക്കാൻ വേണ്ടി മാത്രം ഒരു ടവൽ വെച്ചിട്ടുണ്ട്. ആ ഒരു ടവൽ കൊണ്ട് ഈ ടേബിളൊന്ന് തുടച്ചെടുക്കും. എന്നാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാകും, അതുപോലെ ടേബിൾ ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോഴേക്കും കണ്ടില്ലേ ഒരു പുഞ്ചിരി ഇതിനെ വന്നിക്കണത്. ക്യാമറ ഓണാക്കിയത് കണ്ടപ്പോൾ വന്നെങ്ങാണ്ട് ക്യാമറയുടെ ആ ലൈറ്റുമ്മ ഫ്ലാഷ് ലൈറ്റുമ്മ തൊടും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവാക്ക് കുറച്ച് അധികം എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എഴുതാൻ കുറച്ച് സ്ലോ ആണ് കേട്ടോ. ഇംഗ്ലീഷും മലയാളമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എഴുതും. അല്ലാന്നുണ്ടെങ്കിൽ മദ്രസത്തതുണ്ട് കേട്ടോ അവർക്ക് സ്കൂളിൽ, അത് എഴുതാൻ കുറച്ച് മടിയാണ്. അപ്പോൾ അത് എഴുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും.